ആര്യന്റെ കളി മാറ്റിയിരിക്കുകയാണ്. അതെ, ആര്യൻ ഇനി ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമോ? എപ്പോഴും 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 ജിസേൽ വഴക്കിടുമ്പോൾ അവിടെ പോയിട്ട് അത് ഇങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞ് ജിസേലിന്റെ വായ്ക്ക് പകരം ആര്യന്റെ വായാണ് ചലിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ അത്ഭുതമെന്ന് പറയട്ടെ, 2-3 ദിവസമായിട്ട് ജിസേലിനെ ഒറ്റയ്ക്ക് വിടുകയാണ് ആര്യൻ പല കാര്യങ്ങൾക്കും. ഇപ്പൊ നടന്ന വഴക്കിലും ലക്ഷ്മി ഇവിടെ ജിസേലിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴും ജിസേൽ അവിടെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ആര്യൻ ഇത് കേട്ടോണ്ട് ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യണത്. സോ എനിക്ക് ആര്യന്റെ മൂവ് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. ആര്യൻ ഇന്ന് രണ്ട് ഇതും അപ്രൂവായിട്ടും കിട്ടിയില്ല. അപ്പം അത് കിട്ടാതെ അതിനെ പോസിറ്റീവായിട്ടാണ് എടുത്തേക്കുന്നത്. ആര്യൻ ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ ആര്യന് നല്ല രീതിയിൽ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ ജിസേലിന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റുപിടിച്ചിട്ട് ജിസേലിന്റെ എല്ലാ തെറ്റുകളെയും ശരിയാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആര്യന്റെ കട്ട പുകയാണ്. അത് കുറച്ചെങ്കിലും ആര്യൻ ഇപ്പോഴൊക്കെ മനസ്സിലാക്കിയത് വളരെ നല്ല കാര്യമാണ്. കാര്യം ജിസേൽ ഇപ്പോഴും ഒരു ഗ്രൂപ്പായിട്ട് കളിക്കാൻ നോക്കുന്നു, ഒരു ഫേവറേറ്റ്സ് ആയിട്ട് അങ്ങനെ അതായത് ആര്യൻ ആ കളി മൊത്തം മാറ്റി. എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ ഹിന്റ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. കാര്യം സാരിത്തുമ്പ് പിടിച്ച് നടക്കുകയാണ്. കാര്യം നോമിനേറ്റ് ചെയ്തല്ലോ, ജിസേലിന്റെ സാരിത്തുമ്പ് പിടിക്കുന്നു, തുണി കഴുകുന്നു, പ്ലേറ്റ് കഴുകുന്നു, ടോയ്ലറ്റ് കഴുകുന്നു. ഇതൊന്നും കഴുകേണ്ട ആവശ്യം ആര്യനുണ്ടോ? ഇല്ല. കാര്യം ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നത്. ആര്യൻ ഇവിടെ കോംബോയും അല്ല, ലവ് കോംബോയും അല്ല, ഒന്നുമല്ല. അപ്പൊ പിന്നെ എന്തിനാണ് ആവശ്യമില്ലാണ്ട്? നിങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെങ്കിലും നിങ്ങളുടെ വ്യക്തിത്വം നിങ്ങൾ തുറന്നു കാണിക്കൂ. ആര്യൻ ഒറ്റയ്ക്ക് കയറി വരൂ, അതാണ് ഏറ്റവും നല്ലത്. ജിസേലിനെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ്റും നമ്മൾ നോക്കട്ടെ. ജിസേലിന് ഇപ്പൊ കുറച്ച് ബുദ്ധിമുട്ടാണ്. ജിസേലിന് എപ്പോഴും ഒരു സപ്പോർട്ട് വേണം വല്ലവരുടെയൊക്കെ. അതിൽ ജിസേൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞൊന്ന് ചിരിച്ച് നിൽക്കുന്നതേ ഉള്ളൂ. കാര്യം അങ്ങനെ സപ്പോർട്ടിൽ അങ്ങനെ വന്നുപോയി. ജിസേൽ ഒറ്റയ്ക്ക് കളിക്കട്ടെ. എന്തായാലും ആര്യൻ എന്തായിരുന്നാലും അത് പോസിറ്റീവ് രീതിയിൽ ഈ ഒരു ഗെയിമിനെ എടുത്തത് വളരെ നന്നായി. ആര്യൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. നല്ലൊരു ഗെയിമറായിട്ട്. കാര്യം ടാസ്കിലൊക്കെ കളിക്കുന്നു, കുറച്ച് എടുത്തുചാട്ടവും കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ ഉണ്ട്, എടുത്തുചാട്ടമുണ്ട്. ഇന്ന് ആ എടുത്തുചാട്ടം കാരണമാണ് രണ്ട് പോയിന്റ് കിട്ടാനുള്ളത് കളഞ്ഞു കുളിച്ചത്. അത് സൂക്ഷിച്ച് അപ്രൂവ് ചെയ്തത്, അവർക്ക് അപ്രൂവ് ചെയ്തത് ഈ ക്വാളിറ്റി ഇൻസ്പെക്ടേഴ്സ് അത് എടുത്തു വെച്ചില്ല. അതുപോലെ ആരും അത് സൂക്ഷിച്ചില്ല. കേട്ട പാടി കേൾക്കാത്ത പാതി ആ 2 ജ്യൂസ് കൊടുത്തോണ്ട് ജയിലിലേക്ക് ഓടുകയാണ് ചെയ്തത്. അത് ചിലപ്പോൾ അപ്രൂവ് ആയ ജ്യൂസ് ആയിരിക്കാം. ഒരു ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. എടുത്തുചാട്ടവും വെപ്രാളവും അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ആര്യന് മുന്നോട്ട് പോകാൻ പറ്റും.